റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിന്റെ സന്ദർശനത്തിന്റെ ഭാഗമായി ആരോഗ്യം, ഫിഷിംഗ് അടക്കം എട്ട് ധാരണാപത്രങ്ങളിൽ ഒപ്പുവെച്ച് ഇന്ത്യയും റഷ്യയും. പുതിയ വ്യാപാര ദർശന രേഖയും ഇരു രാജ്യങ്ങളും പുറത്തിറക്കി. പുടിൻ തന്റെ അടുത്ത സുഹൃത്താണെന്ന് മോദിയും ഇന്ത്യയുമായുള്ള ബന്ധം കൂടുതൽ മെച്ചപ്പെട്ടുവെന്ന് പുടിനും കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പ്രതികരിച്ചു.
ഇരുപത്തിമൂന്നാമത് ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടി ഫലപ്രദമെന്നാണ് ഇരു രാജ്യങ്ങളുടെയും വിലയിരുത്തൽ. രാഷ്ട്രപതി ഭവനിലെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം രാജ്ഘട്ടിൽ മഹാത്മാഗാന്ധി സ്മൃതി മണ്ഡപത്തിൽ പുടിൻ പുഷ്പാർച്ചന അർപ്പിച്ചു. ഹൈദരാബാദ് ഹൌസിൽ നടന്ന കൂടിക്കാഴ്ചയിൽ വാർത്താവിനിമയം, ആരോഗ്യം, രാസവളം, ഷിപ്പിംഗ്, കുടിയേറ്റമടക്കമുള്ള മേഖലകളിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ എട്ടു ധാരണാപത്രങ്ങൾ ഒപ്പിട്ടു. വ്യാപാര മേഖലയിലെ പുതിയ കരാറുകൾ ഇന്ത്യയിലെ യുവാക്കൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങളിലേക്ക് വഴിവെക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി.
मुझे पूरा विश्वास है कि आने वाले समय में हमारी मित्रता हमें ग्लोबल चैलेंजेस का सामना करने की शक्ति देगी और यही भरोसा हमारे साझा भविष्य को और समृद्ध करेगा।
റഷ്യക്കാർക്കായി ഇ ടൂറിസ്റ്റ് വിസകൾ ഇന്ത്യ ഉടൻ പുറത്തിറക്കും. ഇന്ത്യയിൽ പുതുതായി രണ്ട് കോൺസുലേറ്റുകളും തുറക്കും. റഷ്യ ഉക്രൈൻ യുദ്ധമടക്കമുള്ള ആഗോള വിഷയങ്ങളും ഇരു നേതാക്കളും ചർച്ച ചെയ്തു. ഉക്രൈൻ സമാധാനത്തിനായുള്ള ഇന്ത്യയുടെ എല്ലാ ശ്രമങ്ങളെയും സ്വാഗതം ചെയ്യുന്നുവെന്ന് Putin.
Russia and India have done more, a lot of things, and continue to do more to increase the authority of the organization. As you know, next year India will assume the chairship in the BRICS. We will provide all necessary assistance to our Indian friends in the work on the relevant BRICS.
ഇന്ത്യയുടെ ഊർജ ആവശ്യങ്ങൾ നിറവേറ്റാൻ റഷ്യ പ്രതിജ്ഞാബദ്ധമാണെന്നും പുടിൻ ഉറപ്പു നൽകി. ഇന്ത്യക്കായി ചെറു ന്യൂക്ലിയർ റിയാക്ടർ സാങ്കേതികവിദ്യയും പുടിൻ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അമേരിക്കയുടെ അധിക തീരുവ അടക്കമുള്ള ഭീഷണികളിൽ ഇന്ത്യ റഷ്യ ബന്ധം പുതിയ തലങ്ങളിലേക്ക് ഉയർത്തുകയാണ് ഇരു നേതാക്കളും. MediaOne, Delhi.